ഹരി ഓം. എല്ലാവർക്കും വിനീത പ്രണാമം. അഷ്ടമി രോഹിണി കണ്ണന്റെ പിറന്നാൾ ദിവസമാണ്. എല്ലാവർക്കും കണ്ണന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി 2025 സെപ്റ്റംബർ 14-നാണ് വരുന്നത്. അന്നേ ദിവസം നമ്മുടെ കുട്ടികൾ, ഉണ്ണിക്കുട്ടന്മാരും മോള് കുട്ടികളും കൃഷ്ണവേഷമണിഞ്ഞ്, രാധയുടെയും മറ്റും വേഷമണിഞ്ഞ്, ഗോപികമാരുടെ വേഷമണിഞ്ഞ് ശോഭയാത്രയിൽ പങ്കെടുക്കുന്ന കാഴ്ച അത് അത്യത്ഭുതകരമായ, അവിസ്മരണീയമായ, ആനന്ദം നിറയ്ക്കുന്ന മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. എല്ലാവരും ശോഭയാത്ര കാണാൻ പോകണം. നാളത്തെ നല്ല കുട്ടികളായി നമ്മുടെ തലമുറ വളർന്നു വരാൻ ആ കുട്ടികളെ അനുഗ്രഹിക്കണം. ആ കൃഷ്ണ രൂപം കാണുന്നതിന്, വേഷം കാണുന്നതിന് മനസ്സിനെ വളരെയധികം സ്വാധീനിക്കും. നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സ് വളരെ പോസിറ്റീവാകും. കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കർഷണം എന്നാണ്, ആകർഷണം എന്നാണ്. പ്രകൃതിയിൽ രണ്ടു തരം ആകർഷണമുണ്ട്, പോസിറ്റീവ് ആകർഷണവും നെഗറ്റീവ് ആകർഷണവും. ചിലതെല്ലാം നമുക്ക് പോസിറ്റീവാണെന്ന് തോന്നും, പക്ഷെ അവസാനം മനസ്സിനെ കൊണ്ടെത്തിക്കുന്നത് ദുർബലതയിലും അവശതയിലും അസ്വസ്ഥതയിലും വേദനയിലുമായിരിക്കും. എന്നാൽ കൃഷ്ണനിലേക്കൊന്ന് മനസ്സ് തിരിച്ചു നോക്കൂ. ആ ആകർഷണം മനസ്സിനുണ്ടാക്കുന്ന ഉത്സാഹവും ഊർജവും ഉണർവും സന്തോഷവും സംതൃപ്തിയും പരിവർത്തനവും മനസ്സിനുണ്ടാക്കുന്ന സമചിത്തതയും അത്ഭുതകരമാണ്. കൃഷ്ണനോട് അടുത്തവരെല്ലാം വലിയ പരിവർത്തനത്തിന് വിധേയരായവരാണ്. അതുകൊണ്ട് ശോഭയാത്ര കാണുന്നത് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കും. അത്ര സുന്ദരമാണ് ആ കാഴ്ച. ഭട്ടതിരിപ്പാട് പറയും നാരായണീയത്തില്, യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനൽ കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യ ദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അത്രമാത്രം സൗന്ദര്യം ആർക്കുണ്ട്? അതുകൊണ്ടല്ലേ ഭഗവാനെ അധരം മധുരം മധുരാധിപതി അഖിലം മധുരം എന്നൊക്കെ അത്രമാത്രം പ്രശംസിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഭഗവാൻ ആ രൂപം കൊണ്ട് മാത്രമല്ല മാധുര്യം, ഭഗവാൻ വലിയൊരു സാരഥി കൂടിയാണ്. നമ്മുടെ ഉള്ളിൽ ബുദ്ധിരൂപത്തിൽ നമ്മളെ നയിക്കുന്ന ഗുരു കൂടിയാണ്. നമ്മുടെ ഉള്ളിൽ രണ്ട് അസുരന്മാരുണ്ട്. ഒന്ന് കംസനും രണ്ട് ചാണൂരനും. കംസൻ എന്നത് അഹങ്കാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ പ്രതീകമാണ്.
ചാണൂരൻ എന്നാൽ നമ്മളിലെ സ്വാർത്ഥതയാണ്, ഒന്നും കൊടുക്കാൻ മനസ്സില്ലാത്തതിന്റെ പ്രതീകമാണ്. അപ്പം എല്ലാം എടുത്തു വെക്കുന്ന പ്രവണത. ഇത് രണ്ടും വന്നാൽ, കംസനും ചാണൂരനും വന്നാൽ, അപ്പോഴാണ് ഒരു നാട് തകർന്നു പോവുക. ഭരണാധികാരികളൊക്കെ കംസനും ചാണൂരന്മാരുമാകുമ്പോൾ അവിടുത്തെ യുവജനങ്ങൾ അത്തരം ഭരണാധികാരികളെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് ജൻസി എന്നൊക്കെ നിങ്ങൾ കേട്ടില്ലേ നേപ്പാളില്, അങ്ങനെയൊക്കെയുള്ള യുവതലമുറ ഇളകി വരേണ്ടി വരും. കാരണം അഴിമതിയും ധൂർത്തും അഹങ്കാരവും ധാർഷ്ട്യവും സ്വാർത്ഥതയും സ്വജനപക്ഷപാതവും ഇതൊക്കെ കൊണ്ടു നടക്കുന്ന ഭരണാധികാരികൾക്കെതിരെ സമൂഹം ഉണർന്നു വരേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള കംസചാണൂരമർദ്ദനം അവരെ ഇല്ലാതാക്കണം. അപ്പൊ അതിനെന്ത് വേണം? അതിന് നമ്മൾ കൃഷ്ണനെ ഉപാസിക്കണം. അതിന് നമുക്ക് വഴി കാണിക്കുന്ന ജഗദ്ഗുരു കൂടിയാണ് കൃഷ്ണൻ. അതുകൊണ്ട് പറയും, വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. നമ്മളെ വഴി നയിക്കുന്ന, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന, നമ്മുടെ ഉള്ളിലുള്ള കംസനെയും ചാണൂരനെയും മർദ്ദിച്ചുകൊണ്ട് നമ്മളെ നല്ലൊരു ഉത്കൃഷ്ട വ്യക്തിയാക്കി, ഉന്നത വ്യക്തിയാക്കി, മൂല്യമുള്ളൊരു വ്യക്തിയാക്കി പരിവർത്തനം വരുത്തുന്ന കൃഷ്ണദർശനം. അതുകൊണ്ട് കൃഷ്ണദർശനത്തിനായി എല്ലാവരും ശോഭയാത്ര കാണാൻ പോകണം. കുട്ടികളെ അനുഗ്രഹിക്കണം. കുട്ടികളിലൂടെ കൃഷ്ണനെ ഉള്ളിലേക്ക് ആവാഹിക്കണം. നമ്മുടെ ജീവിതം പോസിറ്റീവാക്കി മാറ്റണം. മനോബലവും അതുപോലെ തന്നെ മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും സൗഭാഗ്യവും സമചിത്തതയും അവസാനം ജീവിതം സമ്പൂർണവുമാക്കണം. അതിന് കൃഷ്ണ ദർശനത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരും ശോഭയാത്രയിൽ നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ അതിൻ്റെ ഒരു ഭാഗമാവുക. മനസ്സിൽ ആ ഒരു പോസിറ്റീവ്നെസ് വന്ന് നിറയട്ടെ. സകല ദുഃഖ ദുരിതങ്ങളിൽ നമുക്ക് മുക്തരാവാൻ കൃഷ്ണ ദർശനത്തിലൂടെ സാധിക്കും. കൃഷ്ണദർശനം സർവ്വ ദുഃഖനാശനം. നമുക്കെല്ലാവർക്കും പല വിഷമങ്ങളുണ്ടാവും, അതൊക്കെ മാറ്റിയെടുക്കാൻ ആ കൃഷ്ണ ദർശനത്തിലൂടെ സാധിക്കട്ടെ. അതുകൊണ്ട് എല്ലാവരും ശോഭയാത്രയിൽ എത്തിച്ചേർന്ന് കൃഷ്ണ ജയന്തി നമുക്ക് ആഘോഷിക്കാം. ആ കുട്ടികളെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ചൊല്ലണം, വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ, ഗോവിന്ദായ നമോ നമ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുഗ്രഹീതമായ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നേരുന്നു. എല്ലാവരുടെ ജീവിതവും ധന്യ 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 ധന്യമാവട്ടെ. പ്രണാമം.